നമ്മുടെ പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. അന്യരുടെ ഭൂമി, ഒരു വടക്കൻ വീരഗാഥ എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ എ.പി. ഉമ്മറാണ് അന്തരിച്ചത്. 89 വയസ്സായിരുന്നു. നാടകരംഗത്ത് നിന്നുമാണ് ഇദ്ദേഹം സിനിമാ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. നാടക സംവിധായകൻ, രചയിതാവ് എന്നീ നിലകളിലും ശോഭിച്ചു. 50-ഓളം സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും എ.പി. ഉമ്മർ വേഷമിട്ടിട്ടുണ്ട്. 2021-ൽ ആഹ്വാൻ സെബാസ്റ്റ്യൻ അവാർഡിന് അർഹനായിട്ടുണ്ട്. പ്രിയ കലാകാരന് 89 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. എ.പി. ഉമ്മറിന് ആദരാഞ്ജലികൾ.